VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് നിന്നും തട്ടിക്കൊണ്ടുപോയ പ്രവാസി വ്യവസായി ഷമീറിനെ കൊല്ലത്ത് നിന്നും കണ്ടെത്തി. ഷമീറിനോട് മുൻ സ്റ്റാഫിനുണ്ടായ വൈരാഗ്യമാണ് തട്ടിക്കൊണ്ടുപോകലിലെത്തിച്ചത്. ഇയാളടക്കം 6 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രവാസി വ്യവസായി ഷമീറിനെ കൊല്ലം അഞ്ചൽ കുരുവിക്കോണത്ത് നിന്നാണ് പോലീസ് കണ്ടെത്തിയത്. മലപ്പുറത്ത് നിന്നുള്ള അന്വേഷണ സംഘവും കൊല്ലം റൂറൽ ഡാൻസാഫ് സംഘവും ചേർന്നാണ് ഷമീറിനെ കണ്ടെത്തിയതും തട്ടിക്കൊണ്ടുപോയ സംഘത്തെ പിടികൂടിയതും. ചാവക്കാട് സ്വദേശികളായ ഹംഷീർ, മുസ്തഫ, ഷംസീർ, പൊന്നാനി സ്വദേശി അഫ്സൽ, കൊല്ലം സ്വദേശികളായ മുഹമ്മദ് നൈഫ്, ഷഹീർ എന്നിവരാണ് പിടിയിലായത്. ഇവരെ പാണ്ടിക്കാട് എത്തിക്കും. ഷമീറിനെ തട്ടിക്കൊണ്ടുപോയത് തമിഴ്നാട് ഭാഗത്തേക്കാണ്. പ്രതികളിൽ ഒരാൾ ഷമീറിന്റെ മുൻ സ്റ്റാഫാണെന്നും മലപ്പുറം SP Vishwanath പറഞ്ഞു.
പിന്നെ കാറുകളിൽ വന്ന് തട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് ക്ലൂസ് ഒന്നും തന്നെ ഇനീഷ്യലി ഇത് കേസിനകത്ത് ഉണ്ടായിരുന്നില്ല. ആരാണ് എന്താണെന്നുള്ളത് ഇൻഫർമേഷൻ അല്പം വൈകിയാണ് നമുക്ക് കിട്ടുന്നത്. രാത്രി തന്നെ നമ്മളുടെ സ്പെഷ്യൽ ടീം വർക്ക് ചെയ്ത് തുടങ്ങി. കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. അങ്ങനെ അന്വേഷിച്ച് ഇന്ന് രാവിലെ ഏതാണ്ട് 11 11:30 ആയിട്ടുള്ള സമയത്ത്, അറൗണ്ട് ആ സമയത്താണ് നമുക്ക് ഈ വിക്ടിമിനെയും കൂടാതെ പ്രതികളെ ഒരു തമിഴ്നാടിലേക്ക് കടക്കുന്ന ഭാഗത്തെ കൊല്ലം ജില്ലയിൽ, എക്സാക്ട്ലി കൊല്ലം റൂറൽ പോലീസ് ജില്ലയിൽ നിന്ന് കൊല്ലം റൂറൽ പോലീസിൻ്റെയും നമ്മുടെ മലപ്പുറം പോലീസിൻ്റെയും ജോയിൻ്റ് ആയിട്ടുള്ള ഓപ്പറേഷനിൽ ഇവരെ ഇൻ്റർസെപ്റ്റ് ചെയ്യാനും അങ്ങനെ വിക്ടിമിനെ സേഫായിട്ട് പ്രതികളെയും ഇപ്പോൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന നടപടി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ ഏതാണ്ട് 36 മണിക്കൂറോളം എക്സ്ട്രീംലി ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പ്രോസസ്സായിരുന്നു ഈ ഡിറ്റക്ഷൻ എന്ന് പറയുന്നത്. പ്രതികൾ കൂടുതൽ പേര് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് ഭാഗത്തുള്ളവരാണ്. അതിൽ ചിലർക്ക് ആൻറ്റിസിഡൻസ്, ക്രിമിനൽ ആൻറ്റിസിഡൻസ് ഉണ്ട്. ഒരാൾ സ്പെസിഫിക്കലി ഈ പ്രവാസിയായിട്ടുള്ള വ്യവസായിയുടെ മുൻ സ്റ്റാഫാണ്. ഗൾഫിൽ അദ്ദേഹം ജോലി ചെയ്തിരുന്നവരുടെ മുൻ സ്റ്റാഫ് കൂടിയാണ്.
ഇതിൽ മറ്റുള്ള ആൾക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത്, വേറെ രീതിയിലുള്ള ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതെല്ലാം അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഈ സമയത്ത് വിക്ടിം സെക്യൂറാണ്. വിക്ടിമായിട്ട് ഞാൻ നേരിട്ട് സംസാരിച്ചു. He's all right. അദ്ദേഹത്തിന് മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ നിലവിലില്ല. എന്ത് തന്നെയാണെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനെ ഫാമിലിയോട് ഒപ്പം എത്തിക്കുന്നു. കൂടാതെ പ്രതികളുടെ ഭാഗത്തു നിന്നുള്ള റിക്കവറീസ് അടക്കം വാഹനങ്ങളെല്ലാം കണ്ടെടുക്കുന്നുണ്ട്. പല അന്വേഷണ പ്രൊസീജിയേഴ്സ് പലതും കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന്റെ നടപടികളായിട്ട് എന്റെ ടീം കൊല്ലത്തുനിന്ന് ഇപ്പോൾ പാണ്ടിക്കാട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഇതിന്റെ അപ്ഡേറ്റ് കേസ്.
ഷമീറിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല. പ്രതികൾ വാഹനങ്ങൾ മാറി മാറി ഉപയോഗിച്ചു. വാഹനം വാടകയ്ക്ക് കൊടുത്തവരെ ചോദ്യം ചെയ്തതാണ് അന്വേഷണത്തിൽ നിർണായകമായത്. പാണ്ടിക്കാട് സ്വദേശിയാണ് ഷമീർ. ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെ ഷമീറിനെ കാറിലെത്തിയ ഒരു സംഘം തട്ടിക്കൊണ്ടുപോകുകയായിരുന്നു. പാണ്ടിക്കാട് നിന്ന് വീട്ടിലേക്ക് ബൈക്കിൽ മടങ്ങുകയായിരുന്ന ഷമീറിനെ GLP സ്കൂളിന് സമീപത്ത് വെച്ചാണ് ഒരു സംഘം ആളുകൾ ഇന്നോവ കാറിലേക്ക് വലിച്ചു കയറ്റിയത്. കുതറി മാറാൻ ഷമീർ ശ്രമിച്ചെങ്കിലും സംഘം ഷമീറിനെ ബലം പ്രയോഗിച്ച് കാറിൽ കയറ്റുകയായിരുന്നു. ദുബായിൽ ജോലി ചെയ്യുന്ന ഷമീർ ഈ മാസം 4-നാണ് നാട്ടിലെത്തിയത്. News bureau, Pandikkad.